64, 63 സീറ്റുകളുടെ കണക്കിലാണ് ഈ രണ്ട് കക്ഷികൾ ജെഡിയുവും ബിജെപിയും അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ തുല്യാതുല്യം, ഇടയ്ക്ക് വീണ്ടും ജെഡിയുവിൻ്റെ നമ്പർ കൂടും. ജെഡിയു പൂർണ്ണമായും ക്ഷയിച്ചു പോയിട്ടില്ലാത്തൊരു പാർട്ടിയാണ്, അല്ല പൂർണ്ണമായിട്ടല്ല, ജെഡിയു ക്ഷയിക്കാത്ത പാർട്ടിയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ദുർബലപ്പെടും, ബിജെപി കുറച്ചുകൂടെ വലിയ നമ്പറായി മാറും, ആർജെഡി ആയിരിക്കും ചിലപ്പോൾ സിംഗിൾ ലാർജസ്റ്റ് എന്നൊക്കെ വിചാരിച്ചുവെങ്കിലും പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. നാരോ എഡ്ജിൽ പരാജയപ്പെടുക പോലുമല്ല ചെയ്തത്. വലിയ വ്യത്യാസത്തിൽ മഹാഗഡ്ബന്ധൻ MGB പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സമീപകാലത്ത് ഇത്ര വലിയൊരു ദുരന്തത്തെ, ആഘാതത്തെ ആർജെഡിയും കോൺഗ്രസും അവിടെ അനുഭവിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഓരോ വർഷം കൂടുമ്പോഴും കൂടുകയും അതിൻ്റെ ആനുകൂല്യം ഞങ്ങൾക്ക് സ്വാഭാവികമായും കിട്ടുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ അതങ്ങനെ കണക്കിൽ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നത്. ഇനിയിപ്പോൾ എന്തായിരിക്കും ആ കാര്യത്തിൽ അവർ എടുക്കാൻ പോകുന്ന പൊസിഷൻ, നൽകാൻ പോകുന്ന പ്രതികരണം എന്നത് നമ്മൾ കാണേണ്ട കാര്യമാണ്. എവിടെയെങ്കിലും എന്ത് റെസ്പോൺസസ് വന്നു തുടങ്ങിയിട്ടുണ്ടോ ധനസുമോദ്, കോൺഗ്രസിൻ്റെയോ ആർജെഡിയുടെയോ ഒക്കെ ഭാഗത്ത് നിന്ന്?
ഇപ്പോൾ റെസ്പോൺസ് അത് കുറച്ചു നേരം കൂടി കാത്തിരിക്കൂ എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ആർജെഡി ഉൾപ്പെടെയുള്ള പാർട്ടികൾ പറയുന്നത്. പക്ഷേ ഒരു മണിക്കൂർ മുമ്പ് പോലും ഇവരുടെ പ്രതികരണം ഇങ്ങനെ ആയിരുന്നില്ല. വിജയിക്കാൻ പോവുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരത്തിലുള്ള ഒരു സഹായത്തോടെ SIR നടപടികൾ നടപ്പാക്കിയതിനു ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പായതിനാൽ, മാത്രമല്ല മന്ദഗതിയിലാണ് പല റിസൾട്ടുകളും വരുന്നത് എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് കടുത്ത ആത്മവിശ്വാസം തന്നെയായിരുന്നു അവസാന നിമിഷം വരെ ആർജെഡി പ്രവർത്തകർ, ആർജെഡി നേതാക്കന്മാർ പുലർത്തിയിരുന്നത്. മാത്രമല്ല സത്യപ്രതിജ്ഞ തീയതി അടക്കം പ്രഖ്യാപിച്ചാണ് അവർ തെരഞ്ഞെടുപ്പിന് മുമ്പായി ബൂത്തിലെത്തിയിരുന്നത്. ബൂത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തകരെല്ലാം ഈ അവരുടെ സ്ട്രോങ് റൂമിന് കാവൽ നിൽക്കുകയായിരുന്നു. കാര്യം ഒരു തരത്തിലുള്ള ഒരു അട്ടിമറിയും നടക്കാൻ അവസരം കൊടുക്കരുത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആർജെഡി പ്രവർത്തകർ എല്ലാവരും തയ്യാറെടുത്തിരുന്നത്. പക്ഷേ ആ തരത്തിലുള്ള ആത്മവിശ്വാസം ആർജെഡിക്ക് നഷ്ടമാവുന്ന കാഴ്ചയാണ്. വലിയ തരത്തിലുള്ള അവകാശവാദങ്ങൾ ആർക്കും ഇതുവരെ ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഒരു അരമണിക്കൂറായി ഈ ആർജെഡി ക്യാമ്പുകൾ വളരെ നിരാശയിലേക്ക് ഒരു കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. അതേസമയം ഇവിടെ BJP കേന്ദ്രങ്ങൾ വലിയ തരത്തിലുള്ള BJPയിലും JDUയിലായാലും അവർ വലിയ തരത്തിലുള്ള വിജയാഹ്ലാദം ഇതിനകം തന്നെ പാട്നയിൽ അനുബന്ധ സ്ഥലങ്ങളിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. 2010-ൽ, അതായത് 2005-ലാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകുന്നത്. അതിനുശേഷം അദ്ദേഹം ആ ഫുൾ ടൈം പൂർത്തിയാക്കിയതിനു ശേഷം വലിയ തരത്തിലുള്ള കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഈ EBC എന്ന് പറയുന്ന പുതിയ വിഭാഗത്തെ അദ്ദേഹം സൃഷ്ടിക്കുന്നു. മഹാദളിത് വിഭാഗത്തിന് കൂടുതൽ സംവരണം കൊടുക്കുന്നു, മദ്യനിരോധനം നടപ്പാക്കുന്നു. അതിനുശേഷം പിന്നീട് കാണുന്ന നിതീഷ് കുമാർ വലിയ തരത്തിലുള്ള ഒരു വിജയം നേടുന്ന നിതീഷ് കുമാറിനെയാണ് 2010-ൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി JDU മാറുന്നു. BJPയെ പോലും അതിനെ പിന്നിലാക്കുന്നു, RJDയെ പിന്നിലാക്കുന്നു. ഒരു തിരിച്ചു വരാൻ കഴിയാത്ത തരത്തിലേക്ക് RJDയെ തകർക്കുന്നു. ആ നിതീഷ് കുമാർ അന്ന് നേടിയത് വലിയ വിജയമായിരുന്നു 2010-ലുണ്ടായിരുന്നത്. ആ വിജയം തന്നെ ഇത്തവണ ആവർത്തിക്കും എന്നാണ് JDU നേതാക്കന്മാർ പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു വേള ഒരു BJP ആണോ ഒറ്റക്കക്ഷി എന്ന തരത്തിലേക്കുള്ള ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ആ തരത്തിലുള്ള സംശയങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ JDUവിൻ്റെ ലീഡ് നില കൂടുന്നതാണ് കാണുന്നത്.
ശരി, എൻ്റെ കൂടെ സജു തോമസ് കൂടി നമ്മുടെ കൂടെ ചേരുന്നു.
പക്ഷേ ഇപ്പോൾ നമുക്ക്
സജു തോമസ് കൂടി നമ്മുടെ കൂടെ ചേരുന്നു BJP ആസ്ഥാനത്ത് നിന്ന്. സജു, BJP ആസ്ഥാനത്തെ കാഴ്ച എന്താണ്? അവർക്കിനി ആശയക്കുഴപ്പമൊന്നുമില്ല, വിജയം ഉറപ്പിച്ചു.
നിഷ, തീർച്ചയായിട്ടും ഈ ഫലം കാണുമ്പോൾ BJP എന്തായാലും വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. യാതൊരു ആശയക്കുഴപ്പത്തിന്റെയും വകയില്ലെന്നാണ് BJP നേതാക്കളൊക്കെയും വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൈറ്റിലടക്കം BJP വലിയ രീതിയിലുള്ള മുന്നേറ്റം കാണുന്നുണ്ട്. അത് ആദ്യഘട്ടത്തിൽ, അതായത് പോസ്റ്റൽ ബാലറ്റ് എണ്ണിയ സമയം മുതൽക്ക് തന്നെ BJP ക്യാമ്പുകളിൽ വിജയാഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. BJPയുടെ ആസ്ഥാനത്ത് വലിയ ലഡു വിതരണം, ജിലേബി തയ്യാറാക്കലടക്കമുള്ള പരിപാടികൾ രാവിലെ തന്നെ ആരംഭിച്ചിരുന്നു. അപ്പോൾ വിജയം മുന്നിൽ കണ്ടിരുന്നു തന്നെയാണ് മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങളെ അപ്രതീക്ഷിതമാക്കുക, അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് വിപരീതമായിട്ടുള്ള ഒരു ഫലമുണ്ടാകുമോ എന്നുള്ള ആശങ്കകൾ ചില സാമൂഹ്യ മാധ്യമങ്ങളടക്കം വന്നെങ്കിൽ പോലും അതിനൊക്കെ കവച്ചു വെച്ചുകൊണ്ടുള്ള പുതിയ ഒരു ഫലം തന്നെയാണ് ഇപ്പോൾ ജനഹിതം വന്നിരിക്കുന്നത്. കൃത്യമായിട്ടും BJPക്ക് അനുകൂലമായിട്ട് തന്നെയാണ്. അതെന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് നേതാക്കളൊക്കെ പങ്കുവെക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ BJP, അതായത് ഇപ്പോൾ നമ്മൾ ഈ വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നേതാക്കളൊക്കെയും പങ്കുവെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത് മുഖ്യമന്ത്രി ആര് എന്നതിൽ തീരുമാനിക്കുന്നത് കേന്ദ്ര നേതൃത്വമാണ് എന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് അത്തരത്തിലുള്ള യാതൊരു ആശയക്കുഴപ്പത്തിന്റെയും വകയിൽ ആദ്യഘട്ടം മുതൽക്ക് തന്നെ നിതീഷ് കുമാർ നേതൃത്വത്തിലാണ് ഞങ്ങൾ സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ആ രീതിയിൽ തന്നെ മുൻപോട്ട് പോകുമെന്നാണ് ഇപ്പോൾ നേതാക്കളടക്കം നമ്മോട് പങ്കുവെക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ JDU ആണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി നിൽക്കുന്നത്. 70 സീറ്റുകളിലേക്കാണ് JDU ഇപ്പോൾ JDUവിന്റെ സീറ്റ് നില എന്ന് പറയുന്നത്. BJP 70 seat, JDU 71 seat, RJD 41 seat, LJP 16, Congress 9 seat, CPIML 4 seat, Hindustan Awami Morcha 4 seat, മറ്റുള്ളവർ 7 സീറ്റ്. അങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ കാണുന്നത്.